ഇസ്രയേലിന്റെ തുടർച്ചയായ സൈനിക നടപടികളാൽ ഇതിനകം തന്നെ തകർന്ന് തരിപ്പണമായ Gaza മുനമ്പ് ഇപ്പോൾ പ്രകൃതി ദുരന്തത്തിന്റെ പിടിയിൽ അമർന്നിരിക്കുകയാണ്. ബൈറോൺ ചുഴലിക്കാറ്റിനെ തുടർന്ന് കനത്ത പേമാരിയും ശക്തമായ കാറ്റും ഗാസയുടെ ദുരിതം വർദ്ധിപ്പിക്കുകയും പതിനായിരക്കണക്കിന് അഭയാർത്ഥികളെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ഈ പ്രതിസന്ധി മേഖലയിലെ മാനുഷിക സാഹചര്യം വിവരിക്കാൻ കഴിയാത്തത്ര സങ്കീർണമായിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രേഖപ്പെടുത്തിയ കനത്ത മഴ ഗാസയുടെ പല ഭാഗങ്ങളിലും വലിയ നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. ദുരിതബാധിതർക്ക് ആശ്വാസം നൽകാനായി നിർമ്മിച്ച നൂറുകണക്കിന് താൽക്കാലിക ടെന്റുകൾ പൂർണ്ണമായും ഒലിച്ചു പോവുകയോ തകരുകയോ ചെയ്തു. പലായനം ചെയ്തെത്തിയവർക്ക് താമസിക്കാൻ യു എൻ ഏജൻസികളും മറ്റ് സന്നദ്ധ സംഘടനകളും ചേർന്ന് നിർമ്മിച്ച താൽക്കാലിക ഷെൽട്ടറുകൾക്ക് പേമാരിയിൽ പിടിച്ചു നിൽക്കാനായില്ല. പ്ലാസ്റ്റിക് ഷീറ്റുകളും തുണികളും ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ടെന്റുകൾ കനത്ത കാറ്റിലും വെള്ളപ്പൊക്കത്തിലും തകർന്നടിഞ്ഞു. ടെന്റുകൾ തകർന്നതോടെ അതിൽ കഴിഞ്ഞിരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് വീണ്ടും കിടപ്പാടം നഷ്ടമായി. ഭക്ഷണവും വെള്ളവും ലഭ്യത കുറവുള്ള സാഹചര്യത്തിൽ മഴയും തണുപ്പും അവരെ കൂടുതൽ ദുരിതത്തിലാക്കി. പേമാരിയും കാറ്റും മൂലം സംഭവിച്ച കെട്ടിടം തകർന്നു വീഴലിൽ ഒരു പിഞ്ചുകുഞ്ഞുൾപ്പെടെ ജീവൻ നഷ്ടമായവരുടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുമുണ്ട്. ഇതിനു പുറമെ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ടും രോഗങ്ങൾ ബാധിച്ചും ദുരിതത്തിലായവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ട്. ഗാസയിൽ പലയിടങ്ങളിലും വെള്ളം ക്രമാതീതമായി ഉയർന്നതിനാൽ സാധാരണ ഗതാഗത മാർഗങ്ങളും തടസ്സപ്പെട്ടു. വർഷങ്ങളായി തുടരുന്ന സംഘർഷങ്ങൾ കാരണം തകർന്ന കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളുമാണ് ഗാസയിൽ നിലവിലുള്ളത്. ഈ കെട്ടിട അവശിഷ്ടങ്ങൾ വെള്ളം ഒഴുകിപ്പോകുന്ന വഴികളെ തടസ്സപ്പെടുത്തുന്നത് വെള്ളക്കെട്ട് കൂടാൻ കാരണമായിട്ടുണ്ട്. അടിസ്ഥാന ശുചിത്വ സംവിധാനങ്ങൾ തകർന്നതും കെട്ടിക്കിടക്കുന്ന വെള്ളവും കാരണം സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയും വർദ്ധിച്ചു വരികയാണ്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയുടെ രൂക്ഷത തിരിച്ചറിഞ്ഞ് U N secretary general Antonio Guterres ഇസ്രയേലിനോട് അടിയന്തരമായി സഹായം അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. ദുരന്തം നേരിടുന്ന ഗാസയിലെ ജനങ്ങൾക്ക് ഉറപ്പുള്ള താൽക്കാലിക ടെന്റുകൾ, മറ്റ് അവശ്യ ഉപകരണങ്ങൾ, ഭക്ഷണം, മരുന്ന് എന്നിവ എത്തിച്ചു നൽകാൻ നിയന്ത്രണങ്ങൾ നീക്കണമെന്ന് ഗുട്ടറസ് ആവശ്യപ്പെട്ടു. യു എന്നിന്റെ ദുരിതാശ്വാസ ഏജൻസിയായ U N R W A അന്താരാഷ്ട്ര സഹായം എത്തിക്കുന്നതിനായി റാഫ അതിർത്തി പൂർണ്ണമായും തുറന്നു നൽകണമെന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. അതിർത്തിയിലൂടെ കൂടുതൽ സഹായങ്ങൾ ഉടൻ എത്തിച്ചില്ലെങ്കിൽ നിലവിലെ ദുരന്തം കൂടുതൽ ഗുരുതരമാകുമെന്ന് U N R W A മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥാ വിഭാഗത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം ഇന്നത്തെ ദിവസം അവസാനിക്കുമെങ്കിലും മഴക്കെടുതി വരുത്തിയ നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ ഉടൻ നടപടികൾ ആവശ്യമാണ്. ഗാസയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കാനും മാനുഷിക സഹായം ഉറപ്പാക്കാനുമായി വെടിനിർത്തൽ ചർച്ചകൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് വഴിയൊരുക്കാൻ വൈറ്റ് ഹൌസിന്റെ നേതൃത്വത്തിൽ തിരക്കിട്ട നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. White House press secretary Karoline Leavitt ഇക്കാര്യം സ്ഥിരീകരിക്കുകയുമുണ്ടായി. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ Gaza സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉടൻ പ്രഖ്യാപനമുണ്ടാകുമെന്നും വൈറ്റ് ഹൌസ് പ്രതിനിധി സൂചിപ്പിച്ചു. ഈ പദ്ധതി മേഖലയിൽ സ്ഥിരമായ സമാധാനം സ്ഥാപിക്കുന്നതിൽ നിർണായകമായേക്കാം. സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി ഗാസയിൽ ഒരു അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കാനുള്ള സാധ്യതയും ചർച്ചയിലുണ്ട്. ഗാസയിലേക്കുള്ള അന്താരാഷ്ട്ര സേനയിൽ തുർക്കിയുടെ സൈന്യത്തെ ഉൾപ്പെടുത്തുമെന്ന് അമേരിക്കയുടെ തുർക്കി അംബാസഡർ ടോം ബറാക്ക് ആവശ്യപ്പെട്ടു.
ഈ വിഷയത്തിൽ അമേരിക്കൻ താൽപര്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ ആവശ്യം. എന്നാൽ തുർക്കി സേനയെ ഈ ദൗത്യത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് ഇസ്രയേൽ നേരത്തെ നിലപാടെടുത്തിരുന്നു. പലസ്തീൻ വിഷയത്തിൽ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗൻ സ്വീകരിച്ച നിലപാടുകളാണ് ഇസ്രയേലിന്റെ എതിർപ്പിന് പ്രധാന കാരണം. ഗാസയിലെ മാനുഷിക ദുരന്തം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അടിയന്തര ശ്രദ്ധയും സഹായവും അർഹിക്കുന്നുണ്ട്. കാലാവസ്ഥാ ദുരിതം, സംഘർഷം, രാഷ്ട്രീയ തർക്കങ്ങൾ എന്നിവയുടെ ഒരു സംഗമ ഭൂമിയായി ഗാസ മാറിയിരിക്കുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ അതിജീവനത്തിനായി ലോകരാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടത് അത്യാവശ്യമാണ്.